തലയോലപ്പറമ്പ് മൂർക്കാട്ടിൽപ്പടി വെള്ളൂർ റോഡിൽ വെള്ളൂർ പോലീസ് സ്റ്റേഷന് സമീപം മുടക്കാരി ദേവീക്ഷേത്രത്തിന് മുൻവശത്തായി കഴിഞ്ഞ ശനിയാഴ്ചയുണ്ടായ കാറ്റിലും മഴയിലും KPPL company സ്ഥലത്തെ 15 അടിയിലധികം ഉയരമുള്ള സ്ഥലത്തു നിന്നും റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീണു. റോഡിന്റെ പകുതിയിലേറെ സ്ഥലവും കല്ലും മണ്ണും വീണ് മൂടിക്കിടക്കുന്ന അവസ്ഥയാണിപ്പോൾ. വലിയ തോതിൽ മണ്ണിടിഞ്ഞ് വിണ്ടുകീറി നിൽക്കുകയും മരങ്ങൾ ഉൾപ്പെടെ ഏതു സമയത്തും റോഡിലേക്ക് വീഴാവുന്ന അവസ്ഥയിലാണ് നിലവിലുള്ളത്. വെള്ളൂർ railway station, KPPL company, Vellur Bhavan school, Kunhiraman memorial high school, Ernakulam സൈഡിലേക്കുള്ള വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാർ സഞ്ചരിക്കുന്ന ഈ സ്ഥലത്ത് വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഇതുവരെയും ചെയ്തിട്ടില്ല. മഴക്കാലമായതോടെ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റാൻ കളക്ടറുടെ പ്രത്യേക ഓർഡർ ഉണ്ടായിട്ട് പോലും അതൊന്നും തങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന രീതിയിലാണ് വെള്ളൂർ പഞ്ചായത്തും മറ്റ് വകുപ്പ് തല ഉദ്യോഗസ്ഥരും കാണിക്കുന്നതെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. അടിയന്തരമായി അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റുകയും റോഡിലേക്ക് വീണുകിടക്കുന്ന കല്ലും മണ്ണും നീക്കം ചെയ്യണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
2 ദിവസമായിട്ട് ഇങ്ങനെ കിടക്കുവാ മണ്ണ് ഇത്രയും അപകട ഭീഷണിയായിട്ട്. ഇപ്പോൾ നമ്മൾ ആൾക്കാരെല്ലാം വിളിച്ച് പറഞ്ഞിട്ട് ആരും തിരിഞ്ഞു നോക്കിയിട്ട്. ഒരു നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു അപകടം അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു മുന്നറിയിപ്പ് ബോർഡെങ്കിലും സ്ഥാപിക്കണം. ഇന്നലേക്കാണെങ്കിൽ ഭയങ്കര മഴയാണ്. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു തോർച്ചയില്ലാത്ത മഴയാണ്. അപ്പം ഇതിനിയും കൂടുതൽ ഇടിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. മേളിൽ ഇത്രയും കണ്ടമാനം മരമൊക്കെ നിൽക്കുമ്പോൾ ഇതിലെ ഒരുപാട് യാത്രക്കാർ, റെയിൽവേ സ്റ്റേഷനുള്ളതുകൊണ്ട് കമ്പനികളോട് ഒരുപാട് യാത്രക്കാരിങ്ങനെ നിരന്തരമായിട്ട് പോകണതാണ്. അപ്പം അവർ ഒരു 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 തൊട്ട് വാതിൽക്കൽ തന്നെ പോലീസ് സ്റ്റേഷനുണ്ട്. ഇത് കമ്പനി, പിന്നെ കമ്പനിയുടെ ഒരു ഗേറ്റ് ഇവിടെ ഉണ്ട്, ഒരു ഗേറ്റ് അപ്പുറത്തുണ്ട്. എപ്പോഴും കമ്പനിയുടെ വാഹനങ്ങളൊക്കെ ഇതിൽ കൂടെ പോകണം. അത് ആരും കണ്ടിട്ടും ഒരു മനുഷ്യരും ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. കാരണം മിനിഞ്ഞാന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇടിഞ്ഞ് വീണതാണ്. അപ്പോൾ ഇപ്പോൾ പിന്നെ കളക്ടറുടെ ഉത്തരവുണ്ട്. കാരണം അപകട ഭീഷണിയായിട്ടുള്ള മരങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് വെട്ടി മാറ്റണമെന്ന് പറഞ്ഞിട്ടും ഇങ്ങനെ ഉത്തരവാദിത്തമുള്ള ആളുകൾ തന്നെ ഇത് കാണിക്കുമ്പോൾ ഇത് വളരെ മോശമാണെന്ന് പറയാനുള്ളത്. ഈ KPPL എന്ന് പറഞ്ഞ സ്ഥാപനം ഇവിടെ ഈ നാട്ടുകാർ നല്ലതായതുകൊണ്ട് മാത്രം ഇവിടെ പ്രവർത്തിക്കണം. കാരണം ഈ കഴിഞ്ഞ ഈ വെള്ളപ്പൊക്ക സമയത്ത് ഈ വെള്ളം പൊങ്ങി ഈ വൈക്കം ഭാഗത്ത് മുഴുവൻ വെള്ളം കയറി കിടക്കുമ്പോൾ ഈ കമ്പനിയിലെ വേസ്റ്റ്, അതായത് ഈ KPPLന്റെ കക്കൂസ് ടാങ്ക് ആ പുഴയായിട്ട് ഡയറക്റ്റായിട്ട് തുറന്ന് വിട്ടേക്കുക. അതുപോലെ തന്നെ ഈ കമ്പനി മാസത്തിൽ ഈ 2 ദിവസം കൊണ്ടാണ് ഓടുന്നുള്ളൂ. ആ ഓടുന്ന സമയത്ത് ഈ പുകയും പൊടിയും എല്ലാം കൂടെ ഈ നാട്ടുകാരുടെ മണ്ടയ്ക്ക് നേരെ അങ്ങ് ഡയറക്റ്റായിട്ട് തുറന്നു വിടുക. കാരണം ഇവിടെ ഒരു വലിയൊരു എഫ്ലുമെൻറ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞ പ്ലാനാണ്. ആ പ്ലാന്റ് പ്രവർത്തിപ്പിക്കാണ്ടാണ് ഈ കമ്പനി ഇപ്പോൾ ഓടുന്നത്. ഇത് എങ്ങനെയാണ് ഇത്രയും വലിയ ഒരു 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 വ്യവസായ സ്ഥാപനം ഒരു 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 മാനദണ്ഡം പോലും ഇല്ലാണ്ട് പ്രവർത്തിക്കണമെന്ന് നാട്ടുകാർക്കായി ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം അതുപോലെ ഇവിടുത്തെ അവസ്ഥ ഭയങ്കര മോശമാണ്. കമ്പനി അതുപോലെ നാട്ടുകാരുടെ നേരെ കാണിക്കണേ. ഈ റോഡ്, ഈ മെയിൻ റോഡ് ഒരു കൊല്ലമായിട്ട് തകർന്ന് കിടക്കുമായിരുന്നു. അപ്പം നാട്ടുകാർ ഇവിടെ അടുത്തുള്ള ഒരു രാജു എന്ന് പറഞ്ഞ ചേട്ടനൊക്കെ പുള്ളി ഓടി നടന്ന് നാട്ടുകാരിൽ നിന്ന് പിരിവൊക്കെ എടുത്താണ് ആ പകുതി ദൂരം നന്നാക്കിയത്. ഈ മഴയ്ക്ക് മുമ്പ് ഈ ഇറങ്ങണ ഈ വഴി ഭയങ്കര രണ്ട് അതിഭീമകരമായിട്ടുള്ള രണ്ട് കുഴി, അതായത് ഒരടി താഴ്ചയുണ്ട് ഒരു കുഴിക്ക്. രാത്രിയിലും പകലൊക്കെ ധാരാളം വണ്ടികൾ പോണ സ്ഥലമാണ്. ആ കുഴിക്കകത്ത് ആരെങ്കിലും വീണ് കഴിഞ്ഞാൽ അവിടെ കിടന്ന് ചാവുള്ളൂ. അതുപോലെ രണ്ട് കുഴി. ആ കമ്പനിയുടെ തൊട്ട് വാതിൽക്കാണ്ട് ആ കുഴിയെങ്കിലും ഒന്ന് ആരെ കൊണ്ടെങ്കിലും ഒന്ന് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചില്ല. പക്ഷേ അതിൻ്റെ ഭാഗം ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട അവിടെ അതിന്റെ എല്ലാം വെള്ളം പൊങ്ങി നിന്നിട്ട് അവിടെ എല്ലാം അവർ കോൺട്രാക്ടറെ വെച്ചിട്ട് അതൊക്കെ ക്ലീൻ ചെയ്യണത്. അവരുടെ, അതായത് അവർ കയറി പോണ വഴിയിലോട്ട് വെള്ളം കയറിയപ്പം അവർക്ക് അനക്കം വന്നു. ബാക്കി ഈ പൊടിയും പുകയെല്ലാം ഈ നാട്ടുകാരുടെ നേർക്ക് തന്നെ അവർക്കൊന്നും ചെയ്യാനില്ല.